എല്ലാവർക്കും സുഖം തന്നെയാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ ഇന്ന് ഞായറാഴ്ചയല്ലേ? ത്യാഗത്തിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ത്യാഗം ത്യാഗം എന്ന് പറഞ്ഞാൽ ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ത്യാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാൾ തെറ്റായാലും ശരിയായാലും ചെയ്തത് നമ്മളെ കയ്യേറ്റം ചെയ്യാതെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് അത് നമ്മൾ അതിനെ പ്രതികരിക്കാതിരിക്കുന്നതാണ് ത്യാഗം. ത്യാഗം ഒരാൾക്ക് വേണ്ടി ഒരാൾ ചെയ്യുന്ന, ശരിക്കൊരു ബുദ്ധിയുള്ളൊരു വ്യക്തി ഒരിക്കലും ഒരാൾക്ക് നെഗറ്റീവായിട്ട് ഒരിക്കലും ഒന്നും പറയൂല. അത് മനസ്സിലാക്കി അവർക്ക് ബുദ്ധിയില്ല, അവർ ചെയ്യുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി അവരെ പ്രതികരിക്കാതെ അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുന്ന ഇതാണ് ത്യാഗം. ത്യാഗത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ത്യാഗം എന്ന് പറഞ്ഞാൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും ത്യാഗം സഹിക്കുന്നവനാരാന്നറിയാമോ? അവനാണ് പടച്ചോൻ. പക്ഷേ പടച്ചോൻ സഹിക്കുന്ന ത്യാഗമൊന്നും നമ്മളൊരിക്കലും നമ്മൾ സഹിച്ചിട്ടുണ്ടായിരിക്കില്ല. കാരണം നമ്മളെന്തെല്ലാം തെറ്റുകൾ ചെയ്യും, തെറ്റ് ചെയ്താലും നമുക്ക് പടച്ചോന് വെള്ളം തരുന്നുണ്ട്, വസ്ത്രം തരുന്നുണ്ട്, ഭക്ഷണം തരുന്നില്ലേ? ആ പടച്ചോൻ ആലോചിച്ച് നമ്മളെ കേട് ഒരാൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മൾ ഒന്നുമല്ല. കാരണം നമ്മളത്രയും നമ്മളല്ല സ്നേഹിക്കുന്നുണ്ട്, പടച്ചോൻ സ്നേഹിക്കുന്നുണ്ട്, എല്ലാവരെയും ദൈവം സ്നേഹിക്കുന്നുണ്ട്. ആ ദൈവത്തെ നമ്മൾ എപ്പം വാഴ്ത്തുക. സ്നേഹ ദയം ദയാ ത്യാഗം എന്ന് പറഞ്ഞാൽ എന്തെന്നാണ്? പടച്ചോൻ, ദൈവം, അള്ളാഹു, യേശു, ശ്രീനാരായണ ഗുരു, ഇതൊക്കെയാണ് ദൈവം. അറിയോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം ത്യാഗമാണ്. ഇവരൊക്കെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ആൾക്കാരാണ്. നമുക്ക് നമ്മളതിൻ്റെ ഒരു നിമിഷം പോലും നമ്മൾ സഹിച്ചിട്ടുണ്ടാവില്ല. നമുക്ക് സഹിക്കാനൊട്ട് കഴിയേയില്ല. നമ്മളന്നേരം എന്ത് ചെയ്യും? നമ്മളെ മനസ്സിൻ്റെ ശരീരത്തിലുള്ളതും എല്ലാം നമ്മളുടെ വൈകല്യങ്ങൾ നമ്മൾ എടുത്ത് ചാടും അല്ലേ? പക്ഷെങ്കിൽ പടച്ചോനും യേശു, റസൂലുള്ള, ശ്രീനാരായണ ഗുരു, പിന്നെ ഇങ്ങനെ ആരും അവരൊക്കെ എന്ത് ചെയ്യും? അവരൊന്നും എന്ത് ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. അവർ ത്യാ മഹാന്മാരാണ്. അതാകാൻ നമുക്ക് ഒരുപാട് പണിയുണ്ട്. നമുക്കാർക്കും അതൊന്നും ആകാൻ പറ്റില്ല. അതാണ് ത്യാഗം. ത്യാഗം എന്ന് പറഞ്ഞാൽ അതന്നെയാണ് ത്യാഗം. Okay, hi.